കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പ് താലൂക്കിൽപ്പെട്ട മലയോര പ്രദേശങ്ങളിലേക്കുള്ള പ്രവേശന കവാടമാണ് പയ്യാവൂർ. അധ്വാനശീലരായ കുടിയേറ്റ കർഷകരുടെ വിയർപ്പിൻ്റെ നനവിൽ മുളച്ചുവന്ന കർഷക ഗ്രാമം. മതസൗഹാർദ്ദത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കുടിയേറ്റ ഗ്രാമം. പയ്യാവൂർ ടൗണിൻ്റെ അര കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ ഈ മൂന്ന് ആരാധനാലയങ്ങളും പ്രകാശധാര തൂകി നിൽക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമ്മയായ വിശുദ്ധ അന്നായുടെ നാമധേയത്തിലുള്ള പയ്യാവൂർ ടൗണിൻ്റെ ഹൃദയഭാഗത്തുള്ള ഈ ദൈവാലയം ഈ പ്രദേശത്തെ ക്രൈസ്തവരുടെ വിശ്വാസ ജീവിതത്തിൻ്റെ കേന്ദ്രമാണ്. റോമൻ വാസ്തുശൈലിയിൽ നിർമ്മിച്ച ഈ ദൈവാലയം 2011-ൽ പുതുതായി നിർമ്മിച്ചതാണ്. ദൈവാലയത്തിൻ്റെ ഉൾവശം വിശാലമാണ്. മദ്ബഹയുടെ മുകൾത്തട്ട് ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ഇടവക മധ്യസ്ഥയായ അന്നാവുമ്മയുടെ തിരുസ്വരൂപവും മറ്റ് വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങളും അൾത്താരയോട് ചേർന്ന് സ്ഥാപിച്ചിരിക്കുന്നു. പള്ളിയോടനുബന്ധിച്ച് പാരിഷ് ഹാളും പള്ളിമേടയുമുണ്ട്. പാരിഷ് ഹാളിൻ്റെ ഇരുനിലകളിലും മറ്റു കെട്ടിടങ്ങളിലുമായി സൺഡേ സ്കൂൾ പ്രവർത്തിക്കുന്നു.
Saint Ann's Sunday School, Payyavoor Town ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ വളരെ ഭംഗിയായി വിശ്വാസ പരിശീലനം നടത്തി വരുന്നു.
ഈ ഇടവകയുടെ ചരിത്രവീഥിയിലൂടെ തിരിച്ചു നടക്കുമ്പോൾ 1943-ലെ മലബാർ കുടിയേറ്റം വരെ എത്തി നിൽക്കുന്നു. മടമ്പം പുഴയുടെ ഇരുകരകളിലുമായി കുടിയേറിയ ക്നാനായ ജനത ക്രമേണ സമീപ പ്രദേശങ്ങളിലേക്കും വാസമുറപ്പിച്ചു. വിശ്വാസ സമൂഹം വളർന്നപ്പോൾ പയ്യാവൂർ വലിയ പള്ളി ഇടവക വിഭജിച്ച് ചമതച്ചാൽ, പയ്യാവൂർ ടൗൺ ഇടവകകൾ ആരംഭിച്ചു.
പീടിക സ്ഥലം വാങ്ങിയിരുന്നു. അത് അന്നൊരു
1982 ഏപ്രിൽ 23-നാണ് പയ്യാവൂർ ടൗണിൽ പണിത സെയിന്റ് ആൻസ് ദേവാലയം അഭിവന്ദ്യ കുന്നശ്ശേരി പിതാവ് കൂദാശ ചെയ്തത്. തടത്തിൽ ജേക്കബ് അച്ചനായിരുന്നു പ്രഥമ വികാരി. ഇടവകാംഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ കുറെ കൂടി വലിയ ദൈവാലയം ആവശ്യമാണെന്ന് ബോധ്യപ്പെട്ടതിനാൽ 2007-ൽ ഇപ്പോഴത്തെ ദൈവാലയത്തിൻ്റെ ശിലാസ്ഥാപനം നടത്തി.
2011-ൽ ദൈവാലയം പൂർത്തിയാക്കി കൂദാശ നടത്തി.
ജേക്കബ് മുന്നിലച്ചൻ്റെ കാലത്താണ് പുതിയ പാരീഷ് ഹാളും പുതിയ പള്ളി പണിയണമെന്നുള്ള ആശയം വന്നതും പഴയ ഹാളും പാരീഷ് ഹാൾ പൊളിച്ചു കളയുകയും പള്ളിയും പൊളിച്ചു മാറ്റി പുതിയ പള്ളിയുടെയും പാരീഷ് ഹാളിൻ്റെയും പണി തുടങ്ങിയ സമയത്താണ് അച്ഛൻ്റെ സ്ഥലം മാറ്റവും പിന്നീട് വന്ന വിൻസെന്റ് കൊട്ടുപറമ്പിലച്ഛൻ്റെ നേതൃത്വത്തിൽ പള്ളി പണി പൂർത്തിയാക്കുകയും ചെയ്തു.
കാരിത്താസ് വിസിറ്റേഷൻ സന്യാസികളുടെ ഭവനങ്ങൾ ഈ ഇടവകയുടെ പരിധിക്കുള്ളിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. Mercy Hospital, Saint Anne's English Medium School ഇവയുടെ നടത്തിപ്പിലും ഇവർ സഹായിക്കുന്നു. മടമ്പം ഫൊറോനയിലെ ഏറ്റവും വലുതാണീ ഇടവക. പൊന്നുംപറമ്പ്, പാറക്കടവ്, ഉപ്പുപടന്ന എന്നിവിടങ്ങളിലുള്ള കുരിശുപള്ളികൾ ഇടവകാംഗങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചതിൻ്റെ അടയാളമാണ്.
460 വീട്ടുകാരുള്ള ഈ ഇടവക സമൂഹം വളരെയേറെ യോജിപ്പോടും വിശ്വാസത്തിലുള്ള തനിമയോടും ചേർന്ന് മുന്നോട്ട് പോകുമ്പോൾ അതിരൂപതയിലെ എല്ലാവിധ സംഘടനകളും ഇവിടെ സജീവമായി പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളിലും വ്യാപൃതരാവുകയും ചെയ്യുന്നു. ഈ ഇടവകയുടെ പ്രധാന തിരുനാൾ ഉയർപ്പിന് ശേഷമുള്ള പുതുഞായറാഴ്ച സമുചിതമായിട്ട് ആചരിക്കുന്നു.
ബാലികയായ കന്യകാമറിയത്തെ അമ്മയായ വിശുദ്ധ അന്ന സംരക്ഷിച്ചതുപോലെ പയ്യാവൂർ പ്രദേശത്തെ വിശ്വാസ സമൂഹത്തെ ഇടവക മധ്യസ്ഥയായ അന്നാവുമ്മ കാത്തുകൊള്ളും എന്ന വിശ്വാസമാണ് ഈ സമൂഹത്തിൻ്റെ ശക്തി.